Malaikottai Vaaliban എന്ന ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ തന്ന് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയായിരുന്നു Mohanlal ഇന്നേ ദിവസം. വാലിബന്റെ കിടിലൻ പോസ്റ്റർ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചത് അദ്ദേഹത്തിന്റെ ഫിസിക് ആണ്, പ്രത്യേകിച്ചും കൈകൾ. ഇടയ്ക്ക് ഒരുപാട് വർക്കൗട്ട് വീഡിയോസ് കണ്ടിരുന്നെങ്കിലും അന്ന് അത് ഓർത്തിരിക്കുന്നത് പ്രിയദർശന്റെ ബോക്സിംഗ് സിനിമയ്ക്ക് വേണ്ടിയാകും എന്നതായിരുന്നു. എന്നാലും ആ പ്രോജക്റ്റ് നടന്നില്ല. പിന്നെ ഈ കഠിനമായ വർക്കൗട്ട് ഏതിന് പ്രയോജനപ്പെട്ടു എന്നതായിരുന്നു കൗതുകമായി മാറിയത്. അതിപ്പോൾ മനസ്സിലായി വാലിബനിലെ മല്ലന് വേണ്ടിയാണ് അതൊക്കെ ഉപയോഗപ്പെടുത്തിയത് എന്നത് അത് ഈ പോസ്റ്ററിൽ നിന്നും വ്യക്തമായി മനസ്സിലാകുന്നു. എഴുപതാം വയസ്സിലും സിക്സ് പാക്ക് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നവർ ഉണ്ടാകാം. എന്നാൽ അൻപത് അൻപത്തഞ്ച് വയസ്സ് വരെ ശരീരത്തിന്റെ കാര്യത്തിൽ യാതൊരുവിധ ശ്രദ്ധയും കൊടുക്കാതിരുന്ന Mohanlal ഇന്റെ കാര്യത്തിൽ ഇത്തരമൊരു മേക്ക് ഓവർ പ്രതീക്ഷിച്ചതേയില്ല എന്നതായിരുന്നു ഇന്നിറങ്ങിയ മലൈക്കോട്ടൈ വാലിബൻ പോസ്റ്റർ കണ്ട് ആരാധകർ ഒന്നടങ്കം പറഞ്ഞത്. ഇതിന് പിന്നാലെയായിരുന്നു വലിയൊരു ഫാൻ ഷോകളുടെ ചാർട്ടിംഗ് തന്നെ ആരാധകരും സിനിമാ പ്രേമികളും ഒക്കെ നടത്തിയത്. അപ്പോൾ തന്നെ വാർത്തകളും എത്തി. അഞ്ഞൂറ് സീറ്റുള്ള കണ്ണൂരിലെ സൗദിയിലെ മുഴുവൻ ഫാൻ ഷോകളും വിറ്റുപോയത് മണിക്കൂറുകൾ കൊണ്ടാണ്. തൊള്ളായിരം സീറ്റുള്ള ആലപ്പുഴയിലെ പങ്കജിലെ മുഴുവൻ സീറ്റും വിറ്റുപോകാൻ എടുത്തത് വെറും മിനിറ്റുകൾ മാത്രമാണ്. ഇതിനോടകം ചാർട്ട് ചെയ്ത നൂറ്റൻപതോളം ഫാൻ ഷോസ് മലയാളത്തിലെ ആയിരം ഫാൻ ഷോ എന്ന റെക്കോർഡിന് എമ്പുരാൻ വരെ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. വാലിബൻ വരാ വരുന്നത് രാജാവാകുമ്പോൾ പ്രജകളുടെ ആഘോഷവും രാജകീയവും ആകണ്ടേ. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആരാധകരും സോഷ്യൽ മീഡിയ എത്തി. വാലിബന്റെ എക്സ്പെക്ടേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ പോസ്റ്റർ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതും കൂടിക്കൊണ്ടിരിക്കുന്നു. അത് ആരാധകർ പ്രകടമാക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഈ പോസ്റ്ററിനൊപ്പം തന്നെ മറ്റൊരു പോസ്റ്ററും കൂടി അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി തന്നെയാണ് ആ പോസ്റ്റർ പങ്കുവച്ചത്. അതിൽ മറ്റ് താരങ്ങളെയും കൂടെ കാണിക്കുന്ന ഒരു പോസ്റ്റർ. അപ്പോഴാണ് മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ മലൈക്കോട്ടെ വാലിബനുമായി ബന്ധപ്പെട്ട് വരുന്നത്. Mohanlal നായകനായി വേഷമിടുന്ന പുതിയ ചിത്രം മലൈക്കോട്ടെ വാലിബൻ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമായതുകൊണ്ട് തന്നെ ഈ വാർത്തയും ശ്രദ്ധ നേടുന്നുണ്ട്. Mohanlal നായകനാകുന്ന മലൈക്കോട്ടെ വാലിബൻ ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഉൾപ്പെട്ടവരും മലയാളി പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അതിൽ ഒരാളായിരുന്നു കന്നഡ നടൻ ഡാനിഷ് സെയ്ദ്. ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയ സന്തോഷം പങ്കുവച്ചതും ശ്രദ്ധ ആകർഷിച്ചതും. കോമഡിയിൽ നിന്നും വേറിട്ട് ചിത്രത്തിൽ തന്റെ ഒരു വശം വെളിപ്പെടുത്താനാകും എന്നാണ് നടൻ ഡാനിഷ് സെയ്ദ് വ്യക്തമാക്കിയത്. Mohanlal ഇനൊപ്പം പോസ്റ്ററിൽ ഉൾപ്പെട്ടുവെന്ന് എടുത്തു പറയുകയും ചെയ്യുന്നു കോമഡി നടനായ ഡാനിഷ് സെയ്ദ്. നടൻ ഹരിപ്രശാന്തും Mohanlal ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ മറ്റൊരു നടി കൂടി ഈ പോസ്റ്ററിൽ വരുന്നുണ്ട്. ദീപാലി വശിഷ്ഠയാണ് Mohanlal ഇന്റെ പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഇടം നേടിയിരിക്കുന്ന ഒരേ ഒരു നടി. ബെല്ലി ഡാൻസറും ഇന്റീരിയർ ഡിസൈനറുമായ താരം നേരത്തെ മലൈക്കോട്ടെ വാലിബൻ നായകൻ Mohanlal ഇനൊപ്പമുള്ള ഒരു ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഗ്ലോബൽ ബെല്ലി ഡാൻസ് ചാമ്പ്യൻഷിപ്പിൽ താരത്തിന് ഒന്നാം സ്ഥാനമുണ്ട്. ദീപാലി വശിഷ്ഠയുടെ ബെല്ലി ഡാൻസ് വീഡിയോകൾ ചർച്ചയാകാറുണ്ട്. ഈ ചിത്രത്തിലും ദീപാലിയുടെ ഒരു ബെല്ലി ഡാൻസ് കാണാൻ സാധിക്കും എന്നാണ് പോസ്റ്റർ വ്യക്തമാക്കുന്നത്. Mohanlal ഇന്റെ നായികയാണോ എന്നത് വ്യക്തമല്ല. നിരവധി അന്യഭാഷാ നടിമാർ ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. എന്തായാലും പോസ്റ്റർ എത്തിയപ്പോൾ പല രീതിയിലാണ് ചർച്ചകൾ വഴിമാറിയത്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി Mohanlal നായകനാകുന്നു എന്നതാണ് മലൈക്കോട്ടെ വാലിബന്റെ ഏറ്റവും വലിയ പ്രത്യേകത. Mohanlal ഇന് പുറമെ സൊനാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി ഹരീഷ് പേരടി, കത്താനന്ദി, മണികണ്ഠൻ ആചാരി, രാജീവ് പിള്ള തുടങ്ങിയവരും ഉണ്ടാകും. വൻ ക്യാൻവാസിലാണ് മലൈക്കോട്ടെ വാലിബൻ സിനിമ എത്തുന്നതും.